കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ പൊന്നുകരം തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. തീർച്ചയായും ഇന്ന് രാവിലെ നിങ്ങൾ തുടങ്ങി വയ്ക്കുന്ന നിങ്ങളുടെ എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ വർദ്ധിച്ച് നിങ്ങൾ ദൈവത്താൽ ഉയർച്ച പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജോലി എല്ലാം വഹിച്ച് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ചിന്താവിഷയം മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു പദപ്രയോഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ യേശു ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് പള്ളികളിൽ ഉപദേശിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും സകലവിധ വ്യാധിക്കാരെയും സൗഖ്യമാക്കുകയും ചെയ്തു വരുമ്പോൾ യേശു കർത്താവ് പറഞ്ഞ ഒരു ഭാഗമാണ്, തൻ്റെ ജനം, തൻ്റെ മക്കൾ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ചിതറിക്കിടക്കുകയാണ്, ഇടയനില്ലാത്ത ആടുകളെപ്പോലെ കുഴഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, കുഴഞ്ഞു കിടക്കുന്ന ജനം. രണ്ട്, ചിതറിക്കിടക്കുന്ന ജനം. കുഴഞ്ഞു കിടക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും ഒന്നിനോടൊന്നും ബന്ധമില്ലാതെ വല്ലാത്ത അവസ്ഥയിൽ ഒരു ഊരാക്കുടുക്ക് പോലെ കിടക്കുന്ന സാഹചര്യം. ചിതറിക്കിടക്കുക മറ്റൊന്ന്, ഒന്നിനോടൊന്നും ബന്ധമില്ലാതെ ചിന്നിച്ചിതറിക്കിടക്കുന്ന സാഹചര്യം. ആരാണ്? ദൈവത്തിൻ്റെ ജനമാണ് നാം ഓരോരുത്തരുമാണ്. നമ്മുടെ ജീവിതത്തെ നോക്കിയിട്ട് കർത്താവ് പറയുകയാണ്, ഇടയനില്ലാത്ത ആടുകളെ പോലെ എൻ്റെ ജനം കുഴഞ്ഞു കിടക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, കുഴഞ്ഞു കിടക്കുന്ന ചില വിഷയങ്ങൾ, ചിതറിക്കിടക്കുന്ന, ചിന്നിച്ചിതറിക്കിടക്കുന്ന ചില വിഷയങ്ങൾക്ക് മറുപടി തരാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്.
ഈ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, ചിതറിക്കിടക്കുന്ന സാഹചര്യങ്ങൾ പോലെ, ചിന്നിച്ചിതറിക്കിടക്കുന്ന അനുഭവങ്ങൾ പോലെ, കുഴഞ്ഞും ചിന്നി ചിതറി കിടക്കുന്ന മേഖലകൾക്കകത്ത് ഒരു വലിയ വിടുതൽ നിങ്ങൾക്ക് നൽകാൻ എൻ്റെ ദൈവം മതിയായവനാ. വിശ്വസിക്കുക, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വീര്യപ്രവർത്തികൾ ചെയ്യും. ഒന്നിനാലും നിങ്ങൾ ക്ഷീണിച്ചും തകർന്നും നുറുങ്ങിയും പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കയില്ല. ഇന്ന് രാവിലെ ശക്തമായ ദൈവിക ദൂത് പറയുകയാണ്, രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ രക്ഷാനിർണയം പ്രാപിക്കുന്നതിന് മുമ്പ് വഴിതെറ്റിപ്പോയ, വഴിക്കൂട്ടം തെറ്റിപ്പോയ ആടിനോട് സമപ്പെടുത്തിയാണ് ഇവിടെ കർത്താവ് സംസാരിക്കുന്നത്. അവിടെ കാണുന്നത് ശിഷ്യന്മാരായിരിക്കേണ്ട ജനം ദൈവത്തിൽ നിന്ന് അകന്നു മാറി. ആ അകൽച്ചയിൽ നിന്നും ദൈവത്തിങ്കിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതിന് ഇടയനായി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വെളിപ്പെടുകയാണ്. ഇവിടെ യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം ആറും മുതൽ ഏഴും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തതയോടുകൂടെ പറയുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു, നാം ഓരോരുത്തനും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. ആരുടെ മേൽ? ക്രിസ്തുവിൻ്റെ മേൽ ചുമത്തി. അപ്പൊ ഈ രണ്ട് വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു കർത്താവ് പറയുകയാണ്, എൻ്റെ ജനം ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞും ചിതറിയും കിടക്കുന്നു എന്ന്. അവരെ കണ്ടിട്ട് യേശുവിന് എന്ത് തോന്നി? മനസ്സ് അലിവ് തോന്നി. യേശു കർത്താവ് ജനിക്കുന്നതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകൻ യെശയ്യാവ് പറയുകയാണ്, യെശയ്യാവിൽ ആ പ്രവചന പുസ്തകത്തിൽ വ്യക്തതയോട് പറയുകയാണ്, നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിയിരുന്നു, ആടുകളെ പോലെ തെറ്റിയിരുന്നു. അപ്പോൾ ആരെക്കുറിച്ചാണ് ഈ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഈ മുപ്പത്താറാം വാക്യത്തിൽ പറഞ്ഞത്? നമ്മെപ്പറ്റിയാണ്. ആടുകളെന്ന് ഉദ്ദേശിക്കുന്നത് ഞാനും നിങ്ങളുമാണ്. ഇടയനെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു കർത്താവാണ്. യേശു കർത്താവ് പറയുകയാണ്, നമ്മൾ ചിതറിപ്പോയെന്ന്, നമ്മൾ കുഴഞ്ഞു പോയെന്ന്. കുഴഞ്ഞ വിഷയത്തിന്, ചിതറിയ വിഷയത്തിന് പരിഹാരം വരുത്താനാണ് നമ്മുടെ കർത്താവ് വന്നത്. നമ്മൾ യെശയ്യാവിൻ്റെ ഭാഷയെ പറഞ്ഞ തെറ്റിപ്പോയവരായിരുന്നു. ഓരോരുത്തരും താൻ താൻ്റെ വഴിയിൽ തിരിഞ്ഞവരായിരുന്നു. എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി. ദൈവ വഴി വിട്ട് നമ്മുടെ സ്വന്തം വഴിയിലേക്ക് നമ്മൾ തിരിഞ്ഞവരായിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അകൃത്യം അവൻ്റെ മേൽ ചുമത്തി, യേശുവിൻ്റെ മേൽ ചുമത്തി. ഈ വാക്യത്തിൻ്റെ ഒരു പരിണിത ഫലമെന്ന പോലെ അടുത്ത ഭാഗത്ത് കാണുകയാണ്, യേശു നമ്മളെ കണ്ട് എന്ത് ചെയ്തു? മനസ്സ് അലിഞ്ഞു.
യേശു നമ്മുടെ അകൃത്യം മുഴുവനും ഏറ്റുവാങ്ങി. നമുക്കറിയാം, ഗെത്സെമനയിലേക്ക് പ്രാർത്ഥിക്കാനായി കടന്നുപോയ യേശു കർത്താവ് കള്ളനെ പോലെ പിടിക്കപ്പെട്ടവനായി പൊന്തിയോസ് പീലാത്തോസിൻ്റെ കൽത്തളങ്ങളിലേക്ക് പിന്നെ വരുന്ന ഭാഗമാണ്. ഒരു രാത്രി മുഴുവനും വിവിധ കോടതികൾ മാറ്റി മാറ്റി എൻ്റെ കർത്താവിനെ വിധിച്ചു, കുറ്റം വല്ലതും കിട്ടുമോ എന്നറിയാൻ. പക്ഷെ കുറ്റമൊന്നും കിട്ടിയില്ല. അവസാനം പീലാത്തോസ് പറഞ്ഞു, ഇവൻ്റെ ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്കെന്തില്ല, പങ്കില്ല. പക്ഷെ ജനം ആരവാരം ആർത്തുഘോഷിച്ചു, യേശുവിനെ ക്രൂശിക്കുക, ക്രൂശിക്കുക എന്ന്. ജനത്തിൻ്റെ ബഹള നിമിത്തം പീലാത്തോസിന് അത് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. പീലാത്തോസ് പറഞ്ഞു, ഈ നീതിമാന്റെ കുറ്റ വിഷയത്തിൽ എനിക്കൊരു കുറ്റവും പറയാനില്ല. പക്ഷെ ജനം പറഞ്ഞു, മഹാപുരോഹിതന്മാർ പറഞ്ഞു, ബർബാസിനെ വിട്ടു തന്നിട്ട് യേശുവിനെ അങ്ങ് ക്രൂശിച്ചോളാൻ. അങ്ങനെ യേശു കർത്താവിനെ അവിടെ വെച്ച് കൽത്തളങ്ങളിൽ വെച്ച് അടിച്ച് മുപ്പത്തിയൊൻപത് അടി കൊടുത്ത് അവിടുന്ന് വലിച്ചിഴച്ചൊരു കസേരയെ കൊണ്ടിരുത്തി അവന് രാജവസ്ത്രം ധരിപ്പിച്ച് മുൾക്കിരീടം വെച്ച് കോലുകൊണ്ട് തലയ്ക്കടിച്ച് മുഖത്ത് തുപ്പി രോമം പിച്ചിപ്പറിച്ച് പച്ചമര കുരിശ് തോളിൽ വെച്ചുകൊണ്ട് ഗോൽഗോത്തയോളം എൻ്റെ കർത്താവിനെ നടന്ന് നീങ്ങുമാറാക്കി. യേശു ആ പച്ച മരക്കുരിശുമായിട്ട് നടന്നൊരു സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പോൾ വീഴും. അതെടുത്തുകൊണ്ട് വീണ്ടും അവരെ നടത്തിച്ച് അങ്ങനെ അടിച്ച് നടത്തിച്ച് അടിച്ച് നടത്തിച്ച് കാൽവറിയോളം കൊണ്ടുപോയി. യേശുവിനെ ക്രൂശിക്കേണ്ട സ്ഥലത്ത്, ആ തലയോടിടമെന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവെത്തിച്ചിട്ട് യേശുവിൻ്റെ കൈയും കാലും ആണികളടിച്ചു. രണ്ട് കൈയും നിവർത്തി ആണികൾ കൈത്തണ്ടയിൽ അടിച്ചിറക്കി. കാല് രണ്ടും ഒന്നിൻ്റെ മുകളിൽ ഒന്ന് കയറ്റി വെച്ച് ആണി കൊണ്ടടിച്ച് ആ കുഴിയിലേക്ക് ആ ക്രൂശോടെ എടുത്തിട്ടു. അവൻ നമ്മുടെ പാപങ്ങൾ വഹിച്ചു. ഇവിടെ യെശയ്യാവിൻ്റെ ഭാഷയെ പറഞ്ഞാൽ യഹോവ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കളെ, നമ്മുടെ അകൃത്യം മുഴുവനും കർത്താവിൻ്റെ മേൽ ചുമത്തി. കർത്താവ് നമ്മുടെ അകൃത്യം, മാനവജാതിയുടെ അകൃത്യം മുഴുവനും തോളിൽ വഹിച്ചുകൊണ്ട് കാൽവറിയോളം നടന്നു നീങ്ങി കുഴഞ്ഞുപോയ, ചിന്നിച്ചിതറിപ്പോയ ആടുകളായ നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ യേശു പരമയാഗമായി തീർന്നത് ഇന്ന് രാവിലെ മറന്നു പോകരുത്. യേശു കർത്താവ് പറയുകയാണ്, ആടുകൾ ഇടയനില്ലാതെ നിന്ന് അവർ കുഴഞ്ഞുപോയി എന്ന്, ചിതറിപ്പോയെന്ന്. എന്നാൽ ചിതറിക്കിടന്ന ദൈവത്തിൽ നിന്ന് ബന്ധം നഷ്ടപ്പെട്ട ഏദൻ ദമ്പതികളുടെ പാപപരിഹാരമായി, പാപത്തിൻ്റെ പരിണിത ഫലമായിട്ട് ദൈവത്തിൽ നിന്ന് ചിന്നിച്ചിതറിപ്പോയ, പിന്നെ ജീവിതം മുഴുവനും കുഴഞ്ഞുപോയ തൻ്റെ ആടുകളെ ചേർത്ത് വയ്ക്കാൻ നമ്മുടെ അകൃത്യം മുഴുവനും പിതാവ് തൻ്റെ പുത്രൻ്റെ തോളിലോട്ട് ചുമത്തി വെച്ച്, ഗലാത്യ ലേഖനത്തിൽ ആമെ പറയുന്നത് പോലെ മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. ആ മരക്കുരിശുമായി ശാപം ഏറ്റുവാങ്ങിക്കൊണ്ട് ശാപമില്ലാത്തവൻ, പാപമില്ലാത്തവൻ മരണക്കുരിശുമായി കാൽവറിയോളം നടന്നു നീങ്ങി നമുക്ക് വേണ്ടി പരമയാഗമായ ക്രിസ്തു നമ്മുടെ അകൃത്യങ്ങൾ വഹിച്ചു, നമ്മുടെ കുഴഞ്ഞ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി, ചിതറിക്കിടന്ന വിഷയത്തിന് ഓർഡർ ഉണ്ടാക്കി തന്നു, അടുക്കും ചിട്ടയോടും ജീവിതമാക്കി തീർത്തു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം ദൈവം നമുക്ക് ഈ ഭൂമിയിൽ നൽകി. ഇനി നമുക്ക് വരുവാനിരിക്കുന്ന ഭൂമിയിലും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം കർത്താവ് തരും. വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇവിടെ എഴുതിയിരിക്കുന്ന എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ, ആമെ നോക്കുക, ആമെ നമ്മുടെ അകൃത്യം മുഴുവനും അവൻ്റെ മേൽ, ക്രിസ്തുവിൻ്റെ മേൽ ചുമത്തി. തന്നെത്താൻ ക്രിസ്തു എന്ത് ചെയ്തു? താഴ്ത്തി. വായു തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. അവൻ കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്നവരുടെ ഇടയിൽ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെ വാ തുറക്കാതെ ഇരുന്നു. അവനത് ഏറ്റുവാങ്ങി. ഒരക്ഷരം പോലും പറഞ്ഞില്ല. കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീക്കുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിതാവ് മുഖം തിരിച്ചപ്പോൾ, മൗനമായപ്പോൾ ക്രിസ്തുവിന് മനസ്സിലായി, ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ പിതാവിന് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ദൈവം ദൈവത്തിൻ്റെ മുമ്പിൽ പിതാവ് പറയുക, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. അങ്ങനെ ക്രിസ്തു തൻ്റെ ഇഷ്ട ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിതം ഏൽപ്പിച്ചു കൊടുത്തു. ഇവിടെ എഴുതിക്ക്, തന്നെത്താൻ താഴ്ത്തി, വായ തുറക്കാതെ ഇരുന്നു. അവർ അവനെ പീഡിപ്പിച്ചു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്നതിനിടയിൽ മിണ്ടാതിരിക്കുന്ന ആടുകളെ പോലെ എൻ്റെ കർത്താവ് വാ തുറക്കാതെ തൻ്റെ പീഡകൾ മുഴുവനും സഹിച്ചു. എന്തിന്? നമ്മുടെ കുഴച്ചിൽ മാറ്റാൻ, നമ്മുടെ ചിതറിയ അവസ്ഥയ്ക്ക് വ്യത്യാസം വരാൻ, പിതാവാം ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുവാൻ, ഒരാടും ഇടയനും തമ്മിലുള്ള ബന്ധം പോലെ നമ്മളെ ദൈവത്തിങ്കിലേക്ക് ചേർത്ത് വയ്ക്കാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ അവസാന തുള്ളി നമുക്ക് വേണ്ടി ഒഴുക്കി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ഇങ്ങനെ പറയട്ടെ, നമ്മൾ ചെയ്ത പാപത്തിൻ്റെ പ്രവൃത്തി, കൈകൊണ്ട് ചെയ്ത പാപത്തിൻ്റെ പ്രവൃത്തിക്ക് എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ ആണി അടിച്ചു. നമ്മൾ കാലുകൊണ്ട് ചെയ്യുന്ന പാപത്തിൻ്റെ പ്രവൃത്തികൾക്ക് എൻ്റെ കർത്താവിൻ്റെ കാലിൽ ആണികൾ അടിച്ചു.
നമ്മൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന പാപത്തിൻ്റെ പ്രവർത്തികൾക്ക് എൻ്റെ കർത്താവിൻ്റെ തലയിലടിച്ച മുൾക്കിരീടത്തിൻ്റെ ആ മുള്ളുകൾ തലയോട് വഴി തലച്ചോറിലേക്ക് പാസ് ചെയ്തു. എൻ്റെ കർത്താ നമ്മൾ വാമൻ നമ്മൾ ഹൃദയം കൊണ്ട് ചിന്തിച്ച പാപത്തിൻ്റെ പ്രവർത്തികൾക്ക് ഒരു വിമോചനം കിട്ടാൻ വേണ്ടി കർത്താവിൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി. നോക്കുക, നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന പാപത്തിൻ്റെ പ്രവർത്തികൾക്ക് നമ്മൾ ആ കർത്താവിനെ അവൻ്റെ ശരീരം മുഴുവനും ഉഴുതു മറിച്ചു, കണ്ടമുഴുതു മറിക്കുന്ന പോലെ ചാട്ട കൊണ്ട് അടിച്ച് കീറപ്പെട്ടു. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാ, ആടുകളെ പോലെ ചിതറിപ്പോയ നമ്മെ, ആടുകളെ പോലെ കുഴഞ്ഞുപോയ നമ്മെ ദൈവത്തിങ്കിൽ നമ്മൾ ഏകപുത്രനാക്കി തീർക്കേണ്ടതിന്, അംശികളാക്കി മാറ്റേണ്ടതിന്, നിത്യതയുടെ അവകാശികളാക്കി മാറ്റേണ്ടതിന് ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി തന്നിട്ട് നമ്മുടെ അകൃത്യം മുഴുവനും ക്രിസ്തുവിൻ്റെ തോളിലേക്ക് വെച്ചു കൊടുത്തിട്ട് നമുക്ക് വേണ്ടി നമ്മൾ തകരേണ്ട സ്ഥാനത്ത് ക്രിസ്തു തകർന്നെങ്കിൽ, നാം മരിക്കേണ്ട സ്ഥാനത്ത് ക്രിസ്തു മരിച്ചെങ്കിൽ, നമ്മുടെ ക്രിസ്തു ഇന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നതുകൊണ്ട് നാമും നമ്മുടെ വിഷയത്തിലൊരു ഉയർപ്പ് സംഭവിച്ചിരിക്കുക, ഒരു വീണ്ടെടുപ്പ് സംഭവിച്ചിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഇനി കുഴഞ്ഞവരല്ല. കുഴഞ്ഞ് നിൽക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, ആടുകളെപ്പോലെ കുഴഞ്ഞവരെന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങളെ തേടി ഇടയനായ ക്രിസ്തു വന്നിട്ടുണ്ട്. നോക്കുക, കുഴഞ്ഞുപോയവരെ തേടി വരുന്ന നല്ല ഇടയൻ ഇന്ന് പകൽക്കാലം ജീവിതത്തിൽ കുഴഞ്ഞുപോയോ? സാഹചര്യങ്ങളുടെ മുമ്പിൽ കുഴഞ്ഞുപോയോ? പ്രാർത്ഥനാ ജീവിതത്തിൽ കുഴഞ്ഞുപോയോ? വ്യക്തിപരമായ ജീവിതാനുഭവങ്ങളിൽ നീ കുഴഞ്ഞുപോയോ? നിന്റെ കുഴച്ചിൽ മാറ്റി ശക്തീകരിച്ച് ബലപ്പെടുത്തി നിന്നെ രൂപാന്തരപ്പെടുത്തി ബലപ്പെടുത്തി നിന്നെ ബല ബലത്തോടുകൂടെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ കർത്താവ് നിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നീ തകർന്നതല്ല, അതുകൊണ്ട് നീ ഉടഞ്ഞതല്ല. നിന്നെ ശക്തീകരിക്കാൻ എൻ്റെ കർത്താവ് നിന്റെ പാപങ്ങളെ അവൻ തൻ്റെ തോളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാരപ്പെടേണ്ട. ഒരിടയൻ തൻ്റെ ആടുകളെ ചേർത്ത് വയ്ക്കുന്നത് പോലെ, ഒരിടയൻ തൻ്റെ ആടുകളെ കൂട്ടത്തോടെ ദൈവ ആമേൻ അടുപ്പിക്കുന്നത് പോലെ പിതാവ് പുത്രനിലേക്ക് നമ്മളെ അടുപ്പിച്ചു കഴിഞ്ഞു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അമ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ആറാമത്തെ വാക്യവും ഏഴാമത്തെ വാക്യത്തിലും വായിച്ചല്ലോ, അവൻ തന്നെത്താനും താഴ്ത്തി എൻ്റെ ജനം കാണാതെ പോയ ആടുകൾ ആയിത്തീർന്നിരിക്കുന്നു. അവിടെയും പറയുക, എൻ്റെ ജനം ആരായിരുന്നു? കാണാതെ പോയ ആടുകൾ ആയിത്തീർന്നു. എന്താ കാര്യം? ജനം കുഴഞ്ഞു കിടക്കുകയാണ്, ചിന്നി ചിതറിപ്പോയി. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ അകൃത്യങ്ങളെ വഹിച്ച്, നമ്മുടെ കുഴച്ചിലുകൾ മാറ്റി, നമ്മുടെ ചിന്നിച്ചിതറിയ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തി, നമ്മെ രൂപാന്തരപ്പെടുത്തി നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുന്ന കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങൾക്ക് കൂടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ഈ സന്ദേശം ഈ മക്കൾക്ക് ഞാൻ കൈമാറുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, ദൈവിക പദ്ധതി വെളിപ്പെടട്ടെ. ഞങ്ങൾ ആടുകളെപ്പോലെ ഒരു കാലത്ത് കുഴഞ്ഞു കിടന്നവരാ, ചിന്നിച്ചിതറിക്കിടന്നവരാ, ആടുകളെപ്പോലെ ഞങ്ങൾ കാണാതെ പോയവരാ. കർത്താവേ, ക്രിസ്തുവാകുന്ന ഇടയൻ ഞങ്ങളിലേക്ക് വന്നിട്ട് ഞങ്ങളെ ചേർത്ത് അങ്ങിലേക്ക് ഒട്ടിച്ചു വെച്ചല്ലോ. ആ ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി പാ പരമയാഗമായി തീർന്നല്ലോ. ഞങ്ങളുടെ അകൃത്യം മുഴുവനും അങ്ങ് ക്രിസ്തുവിൻ്റെ മേൽ വെച്ചു കൊടുത്തല്ലോ. ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ഇന്ന് പിതാവിൻ്റെ വലതുവശത്ത് പക്ഷപാതം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുമ്പോൾ പിതാവേ, ഈ മക്കളെ കർത്താവിൻ്റെ കരങ്ങളിൽ തരികയാണ്. ഇവർ കുഴഞ്ഞു പോകരുതേ, ചിന്നിച്ചിതറി ഇനിയും പോകരുതേ. ഇവർ ബലശാലികളായി കനശാലികളായി ആത്മാവിൽ ഉറപ്പും ധൈര്യമുള്ളവരായി തീരാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരനുഗ്രഹമായി മാറട്ടെ, ഒരു വിടുതലായി മാറട്ടെ, ദൈവകൃപയുള്ളവരായി മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കുഴഞ്ഞവരെ തേടി വരുന്ന നല്ല ഇടയനായ ദൈവത്തിൻ്റെ കയ്യിൽ ഈ മക്കളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കും, നിങ്ങളെ കൈവിട്ടിട്ടില്ല. കുഴഞ്ഞു കിടക്കുന്ന വിഷയത്തിൽ നിങ്ങൾ തകർന്നു കിടക്കുന്നെങ്കിൽ നിങ്ങളെ തേടി വരുന്ന നല്ല ഇടയനാണ് കർത്താവ്. പിതാവ് പുത്രനെ നമുക്ക് തന്നത് നമ്മുടെ അകൃത്യം പുത്രൻ വഹിച്ചിട്ട് നമുക്ക് വേണ്ടി പരമയാഗമായി അമ്മ കുഴഞ്ഞു കിടന്ന നമ്മെ, ചിതറിപ്പോയ നമ്മെ പിതാവെങ്കിലേക്ക് അടുപ്പിക്കാനാണെങ്കിൽ ആ ഭാഗ്യം ലഭിച്ച ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ rennyedaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.